20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ആവോലിയിൽ സിഐടിയു ഓഫീസിന് മുകളിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രദേശവാസിയായ കടുവക്കുഴി ശശിയെയാണ് ഞായറാഴ്ച രാവിലെയോടെ ഓഫീസിന് മുകളിലെ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ആവോലി പഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന ടിമ്പർ യൂണിയൻ CITU ഓഫീസിന് മുകളിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രദേശവാസിയായ കടുവാക്കുഴി ശശിയെയാണ് ഞായറാഴ്ച രാവിലെയോടെ ഓഫീസിന്റെ മുകൾ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 3 ദിവസത്തോളം പഴക്കമുള്ളതായാണ് പ്രാഥമിക വിവരം. ഓഫീസിൽ സ്ഥിരമായി താമസിച്ചു വരുന്നയാളാണ് ശശി. കല്ലൂർക്കാട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.